അപ്പോൾ എല്ലാവരും പറയട്ടോ ഞങ്ങളുടെ ഹോം ടൂർ, ഞങ്ങളുടെ ഹോം ടൂർ കണ്ടിട്ട്, അതായത് വീട് കാണിക്കോ ഹോം ടൂർ ഇടുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഒരുപാട് കമൻറ്റിലൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളുടെ വീട് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് വെച്ചു. അതുപോലെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. ഞാനൊരു അച്ഛനാവാൻ പോവാണ്. ഇവള് കൺസീവാണ്. അപ്പോൾ ദേ ഇപ്പം 2 മാസത്തോളം ആവാറായി. അപ്പോൾ ഇവള് റെസ്റ്റിലാണിപ്പോൾ. അപ്പോൾ ഇനി ഞങ്ങളുടെ ഹോം ടൂർ ഞങ്ങൾ കാണിച്ചു തരാം. ഇനി ഞങ്ങൾ വീട് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ വീട്. അപ്പോൾ ഇനി അകത്തുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ കയറി വരുമ്പോൾ എങ്ങനെയാണ്, ദേ ഇതിലാട്ടോ ഞാൻ ഗപ്പീനെ ഇട്ട് വെച്ചേക്കണേ. ഇതിനകത്ത് ഗപ്പി കുഞ്ഞുങ്ങളും ഇതിനകത്ത് ഗപ്പികളാട്ടോ ഉള്ളത്. അവരതിനകത്തുണ്ട്. അതുപോലെ ദേ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹാളുണ്ട്. അപ്പോൾ ദാ ഇവൻ കിങ്ങിണി, ഇവന് ഞങ്ങളെ കൂടെ തന്നെ കേട്ടോ, എപ്പോഴും അകത്തൊക്കെ തന്നെ ഇരിക്കും ഇവൻ നടക്കുന്നത്. അതുപോലെ ഇത് മുകളിലോട്ടുള്ള സ്റ്റെപ്പ്, ദേ ഇങ്ങനെ ഇത് മുകളിലോട്ടുള്ള സ്റ്റെപ്പാണ്. ഇത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഏരിയയാണ്. ദേ പ്രാവ് കണ്ടില്ലേ, ബാടാ ബാ ബാ കേറ് വാ, കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ പ്രാവ് കേട്ടോ. അപ്പം അതുപോലെ ഇത് റൂം, ഇവിടെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, ഇതിങ്ങനെ വെറുതെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മേശയാണ്. പിന്നെ ഞങ്ങളുടെ റൂം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കിടക്കുന്ന റൂം ഇതാണ്. പിന്നെ ഇത് ഞങ്ങളുടെ അലമാര കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ അലമാര. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ റൂമിൽ തന്നെ കേട്ടോ ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ മുട്ടയിട്ട് കിടപ്പുണ്ടെന്ന്. അപ്പോൾ അതെ അയാൾ കുഞ്ഞിനെ വിരിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കാണിച്ചു തരാം. എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഉറക്കാട്ടോ ആള്. കണ്ടോ, കുഞ്ഞിനെയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഒരാളേ ഉള്ളൂ കേട്ടോ, മറ്റാൾ ഡെഡായിട്ടുണ്ട്. ഒരാളെ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ദേ അപ്പം ഇനി അവനെ അങ്ങോട്ട് തിരികെ വെക്കട്ടെ. ഭയങ്കര കൊത്തുകൂടലാ. അതെ, അപ്പം ഇതാട്ടോ. പിന്നെ ഇതൊക്കെയാണ്. അതുപോലെ ഇതാണ് ഞങ്ങളുടെ അടുക്കള, കണ്ടില്ലേ. ഇതാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന ഞങ്ങളുടെ ഇപ്പോൾ ഉള്ള അടുക്കള. ഇനി വീടൊക്കെ ശരിയാക്കണം കേട്ടോ. ഇത് ഞങ്ങളുടെ കിണർ. അതുപോലെ ഇത് ഞങ്ങളുടെ ലിയോൻ്റെ കൂട് ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്, കണ്ടില്ലേ.
ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീടെന്ന് പറയാൻ മാത്രം വലിയ ഇതാ. അതുപോലെ ഞാൻ തെങ്ങേറുന്ന മെഷീനാട്ടോ അത്, അതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടും കാര്യങ്ങളൊക്കെ, വേറെ സെറ്റപ്പൊന്നുമില്ല. അപ്പോൾ ഇനി ബാഡ് കമൻറ്റ് ഇടേണ്ടവരൊക്കെ വരട്ടെ, അതുപോലെ നല്ല കമൻറ്റ് ഇടുന്നവരൊക്കെ വരട്ടെ. അപ്പോൾ അവിടേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോം ടൂറ്. അപ്പോൾ ഒരുപാടൊന്നും കാണിക്കാനില്ല, ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വീട്. അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഹോം ടൂറ്. ഇനി ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ ഒരു ചെറിയൊരു വീടാണ്. അപ്പോൾ ഈ ചെറിയ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ താമസം. ഇനിയെല്ലാം ശരിയാക്കി എടുക്കണം, പതിയെ പതിയെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഹോം ടൂർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.